ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റയോൺ കോട്ടൺ മിക്സ് ഫാബ്രിക്സിൽ വരുന്ന രണ്ട് കളറുള്ള കുർത്തികളാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറും നല്ലൊരു മെറൂൺ ഷെയ്ഡ് കളറാണ് കേട്ടോ. ഈ കുർത്തികളെല്ലാം നമുക്ക് M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു കളറാണ് കേട്ടോ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് കളറ്. നമുക്കിത് റൗണ്ട് നെക്കാണ് വരുന്നത്. യോക്ക് പോർഷനിൽ അത്യാവശ്യം നല്ല ബീഡ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാലാണ്. നല്ലൊരു ഗോൾഡൻ ബീഡ്സ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ലൊരു കാഷ്വൽ വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ്. നമുക്കിതിന് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതും ഈ ഒരു കുർത്തിയാണ് കേട്ടോ. M to double X L വരെയാണ് നമുക്ക് സൈസ് വരുന്നത്. ഇഷ്ടമായാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അടിപൊളിയായിട്ട് ഗോൾഡൻ്റെ ബീഡ്സും വർക്കൊക്കെ വെച്ച് അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലും കട്ട് ബീഡ്സ് വെച്ചിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാലാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കുർത്തിയാണ്. വെറും അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് നമുക്കിതിന് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നതും ഈ പാറ്റേണിൽ പ്ലെയിൻ ആയിട്ടാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. നമുക്കിതിന് ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.